യുകെയിൽ തണുത്ത കാലാവസ്ഥയും മഞ്ഞുവീഴ്ചയും ശക്തമായി. അതിശൈത്യത്തിന്റെ രാത്രികൾ തുടരുകയാണ്. ചില ഭാഗങ്ങളിൽ താപനില രാത്രിയോടെ -15 സെൽഷ്യസ് വരെ റെക്കോർഡ് താഴ്ച രേഖപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. താപനില കൂടുതൽ തണുപ്പേറിയതായി മാറിയതോടെ ലണ്ടനിലെ ട്രാഫൽഗാർ സ്ക്വയറിലെ ഫൗണ്ടനുകളിൽ ഐസ് രൂപപ്പെടുന്ന അവസ്ഥയായി. Scotland, Northern Ireland, Northern England, Wales എന്നിവിടങ്ങളിലായി 3 മുതൽ 6 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന മഞ്ഞുവീഴ്ചയും സാധ്യതയുണ്ട്. സ്കോട്ട്ലൻഡ്, നോർത്തേൺ ഇംഗ്ലണ്ട്, നോർത്ത് വെയിൽസിലെ ഭാഗങ്ങളിൽ എന്നിവിടങ്ങളിൽ മഞ്ഞിനും ഐസിനുമുള്ള മഞ്ഞ ജാഗ്രതയാണ് നൽകിയിരിക്കുന്നത്. തണുപ്പേറിയ ആർട്ടിക് കാറ്റ് വീശിയതോടെ 100-ലേറെ സ്കൂളുകൾ വിവിധയിടങ്ങളിലായി അടച്ചിട്ടിരിക്കുകയാണ്. ബ്രിട്ടനിലെ റോഡുകളിൽ വലിയ തോതിൽ പ്രതിസന്ധിയുണ്ട്. അപകടങ്ങളുടെ നിര തന്നെ രൂപപ്പെട്ടതോടെ കനത്ത മഞ്ഞിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഡ്രൈവർമാർക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. വൻതോതിൽ റോഡ് അപകടങ്ങൾ വർദ്ധിച്ചതായി ലങ്കാഷെയർ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വ്യാഴാഴ്ച വരെയാണ് മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പുകൾ നിലവിലുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.